ഹലോ ഗായ്സ്, ഇത് നമ്മുടെ U S A express ഹൈവേയിലുള്ള accidents ആണ്. ഒരു വണ്ടി ബ്രേക്ക് ഡൗൺ ആയതാണ്. അതിന്റെ പുറകെ പുറകെ വന്ന് വണ്ടി അടിക്കണേ. ഉണ്ടോ ലൈവ് ആക്സിഡൻസ്. എല്ലാ വണ്ടിയും നൂറ്റി മുപ്പത് നൂറ്റി ഇരുപത് സ്പീഡിൽ തന്നെ. ബ്രേക്ക് ഇട്ടിട്ട് എന്ത് ഉപയോഗം? ഇവിടെ ഇത് മാത്രമാണ് വന്നതിൽ ഏറ്റവും സ്ലോ ആയിട്ട് വന്നത്. ബാക്കി എല്ലാം പോണ നോക്കിയേ, ടോക്കിയോ ഡ്രിഫ്റ്റിൽ വന്ന പോലെ. ഫുള്ള് എന്റെ പൊന്നോ. ഇനിയുണ്ടോ? ദേ വന്നി, അടുത്തത് വന്നി. ഷെന്റെ പൊന്നെ, വലിച്ചണ്ട് വന്നി. ഇനി എത്രണ്ണം വന്നെന്നാ ദൈവത്തിനറിയാം.